മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. മുത്തശ്ശൻ ഇന്ന് ഏത് കഥയാ പറഞ്ഞു തരണേന്നറിയോ? ഇന്നലെ കണ്ണന്റെ കല്യാണത്തിന്റെ കഥയാണ് കേട്ടത് അല്ലേ? മൂന്ന് ദിവസമായിട്ടാണ് നമ്മൾ കണ്ണന്റെ കല്യാണ കഥ പറഞ്ഞത്. അങ്ങനെ ആ കണ്ണനും രുക്മിണിക്കുണ്ടായ മകനാണ് പ്രദ്യുമ്നൻ. ആ പ്രദ്യുമ്നന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയണത്.
പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം.
അപ്പം എല്ലാവരും ശ്ലോകങ്ങളൊക്കെ നല്ലോണം പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ആറ് ശ്ലോകം അല്ലേ? ഇന്നിപ്പോൾ നമ്മൾ അമ്പത്തി മൂന്നാമത്തെ ദിവസമായി. ഇനി ഏഴ് ദിവസം കൂടി. അത് കഴിഞ്ഞാൽ ഏഴ് അല്ലെങ്കിൽ എട്ട് ദിവസം. അപ്പം അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ നമ്മൾ തൽക്കാലം കഥ പറയൽ നിർത്തും എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കേൾക്കാൻ പോണ കഥ ഏതാണെന്ന് വെച്ചാൽ പ്രദ്യുമ്നൻ്റെ കഥയാണ്. മുത്തശ്ശൻ നേരത്തെ പറഞ്ഞില്ലേ, തുടക്കത്തിൽ പറഞ്ഞു പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ ആരാണ്? കണ്ണൻ്റെയും രുക്മിണിയുടെയും മകനാണ്. ഈ പ്രദ്യുമ്നൻ ശരിക്കും ആരാണ്? പ്രദ്യുമ്നൻ ഒരു അവതാരം തന്നെയാണ്. കാമദേവൻ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മളുടെയൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കണത് ഈ കാമദേവനാണെന്നാണ്. അപ്പം ഈ കാമദേവൻ ഒരിക്കൽ, കാമദേവന് അമ്പ്, അഞ്ച് അമ്പാണുള്ളത്. അത് ഈ പൂക്കളെ കൊണ്ടുള്ള അമ്പാണ്. ഇതുകൊണ്ട് നമ്മുടെ മഹാദേവനെ ആ തപസ്സിൽ നിന്ന് ഉണർത്താൻ വേണ്ടി പോയി. അപ്പോൾ മഹാദേവൻ കണ്ണങ്ങോട്ട് തുറന്നു. അങ്ങനെ കണ്ണ് തുറന്നപ്പോൾ ആ കണ്ണിൽ നിന്ന് തീയുണ്ടായി. ആ തീയിൽ കാമദേവൻ ദഹിച്ചുപോയി. അങ്ങനെ അതുകൊണ്ട് ആ ദേഹമില്ലാത്തവനായി. അതുകൊണ്ട് അനംഗൻ എന്നൊരു പേരുണ്ട് കാമദേവന്. അങ്ങനെ ഈ കാമദേവൻ പിന്നീട് ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും മകനായിട്ട് പിറന്നു. കാമദേവൻ ദഹിച്ചു പോയിരുന്ന കാലത്ത് ശമ്പരൻ എന്നൊരു അസുരൻ ബ്രഹ്മദേവനെ തപസ് ചെയ്തിട്ട് പറഞ്ഞു, കാമദേവൻ്റെ കൈകൊണ്ട് മാത്രമേ എനിക്ക് മരണം പാടുള്ളൂ എന്ന്. ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. കാമദേവൻ ദഹിച്ചു പോയില്ലേ, ഇനി എങ്ങനെയായാലും തനിക്കൊരു കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ കൃഷ്ണൻ്റെ മകനായിട്ട് പിറന്നു എന്നുള്ളത് നാരദൻ പോയി ശമ്പരൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മായാവിയായ ശമ്പരൻ തന്നെ ആർക്കും കാണാൻ കഴിയാത്ത തരത്തിൽ തിരസ്കരണീ വിദ്യ എന്നൊക്കെ അതിന് പറയുക. അങ്ങനെ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയി. കൃഷ്ണനെല്ലാം അറിയുന്ന ആളാണ്, പക്ഷേ കൃഷ്ണൻ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി? പ്രസവിച്ച് ഏഴ് ദിവസം മാത്രം പ്രായമുള്ള ഈ പ്രദ്യുമ്നനെ എടുത്തു കൊണ്ടുപോയി നേരെ സമുദ്രത്തിലേക്ക് എറിഞ്ഞു. അപ്പം സമുദ്രത്തിൽ വീണ് കഴിഞ്ഞാൽ കാമദേവൻ മരിച്ചോളും, അല്ലെങ്കിൽ പ്രദ്യുമ്നൻ മരിച്ചോളും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ വെള്ളത്തിലേക്ക് അങ്ങോട്ട് വീണപ്പോൾ വലിയൊരു മത്സ്യം വന്നിട്ട് ഈ പ്രദ്യുമ്നനെ വിഴുങ്ങി. മുക്കുവന്മാർ ഈ മത്സ്യത്തെ പിടികൂടി. അവര് അവരുടെ രാജാവാണ് ശമ്പരൻ. അപ്പോൾ വലിയ മത്സ്യമായതുകൊണ്ട് ശമ്പരന് തന്നെ കാഴ്ചവെച്ചു. ശമ്പരൻ ഇതിനെ എന്ത് ചെയ്തു? തൻ്റെ അടുക്കളയിലേക്ക് കൊടുത്തയച്ചു. അടുക്കളയിൽ ഈ അഴിവെപ്പുകാരിയായിട്ട് നിൽക്കുന്നത് ആരാന്നറിയോ? മായാവതി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. ആരാ മായാവതി? അതാണ് രസം. മായാവതി നമ്മുടെ ഈ കാമദേവൻ്റെ ഭാര്യ. കാമദേവൻ്റെ ഭാര്യയായിരുന്നപ്പോൾ രതീദേവി എന്നായിരുന്നു പേര്. ഈ മായാവതി നോക്കുമ്പോൾ മത്സ്യത്തിൻ്റെ ആ മത്സ്യത്തെ പിടിച്ചു കൊണ്ടുവന്നു. പക്ഷേ മത്സ്യത്തിൻ്റെ വയറിൻ്റെ ഉള്ളിൽ എന്തോ ഒരു അനക്കം. അപ്പോൾ വളരെ പതുക്കെ വയറ് കീറി, അല്ലേ? വയറ് കീറി കുട്ടികളെ പുറത്തേക്ക് എടുക്കും ഇല്ലേ? അത് സ്ത്രീകളുടെയാണ്. ഇത് മത്സ്യത്തിൻ്റെ വയറ് കീറിയപ്പോൾ ദാ ഒരു കുട്ടി, അതിസുന്ദരനായിട്ടുള്ളൊരു കുട്ടി. അപ്പം എന്തുണ്ടായിരുന്നു? അവിടേക്ക് നാരദൻ ചെന്നു. നാരദൻ ചെന്നിട്ട് ഈ മായാവതിയുടെ അടുത്ത് പറഞ്ഞു, ഈ ജനിച്ചിരിക്കുന്നത് നിന്റെ ഭർത്താവാണ്. കഥകളൊക്കെ കേട്ടപ്പോൾ മായാവതിക്ക് വലിയ അത്ഭുതമായി. അപ്പോൾ മായാവതിയോട് പറഞ്ഞു, നീ ഇതിനെ വളർത്തിക്കോളൂ. ഏ ഒരു പുരുഷനായി കഴിയുമ്പോൾ യൗവനത്തിലേക്ക് എത്തുമ്പോൾ കാര്യമൊക്കെ പറഞ്ഞോളൂ, എന്നിട്ട് വിവാഹം കഴിച്ച് സുഖമായിട്ടിരിക്കുമെന്നും പറഞ്ഞ് നാരദൻ അവിടുന്ന് പോയി. ആ കുട്ടിയെ മായാവതി വളർത്തി. അപ്പോൾ പ്രദ്യുമ്നൻ എന്ന് പേരിട്ടു എന്നൊക്കെയാണ്. അപ്പോൾ മായാവതി തന്നെയാണത്രേ പേരിട്ടത്. ഏതായാലും ഓരോ ഓരോ വിദ്യകളൊക്കെ പഠിപ്പിച്ചു. മായാവതി മായാവിദ്യകളൊക്കെ അറിയും. അതൊക്കെ വേണ്ട പോലെ പഠിച്ചു. അവസാനം മായാവതി പറഞ്ഞു, അങ്ങ് ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും മകനാണ്, എൻ്റെ മകനാണെന്നല്ലേ വിചാരിച്ചേർന്നത്? അപ്പോൾ പറഞ്ഞു, അപ്പോൾ നീ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങയുടെ പത്നിയാണ്. അത്ഭുതമായി പ്രദ്യുമ്നന്. അങ്ങ് കാമദേവനാണ്, അങ്ങയുടെ പത്നിയായ രതീദേവിയാണ് ഞാൻ. ഇവിടെ കഥകളൊക്കെ കേട്ടപ്പോൾ പ്രദ്യുമ്നന് വലിയ അത്ഭുതമായി. അപ്പോൾ മായാവതി പറഞ്ഞു, ഈ ശമ്പരൻ എന്ന് പറഞ്ഞ ആൾ വലിയ മായാവിയാണ്, അതുകൊണ്ട് മഹാമായാവിദ്യ അത് ഞാൻ അങ്ങയ്ക്ക് ഉപദേശിച്ചു തരാം. അതുകൊണ്ട് ശമ്പരനെ കൊല്ലണം, എന്നിട്ട് നമുക്ക് ദ്വാരകയിലേക്ക് പോകണം. അവിടെ ആ രുക്മിണി അങ്ങേ നഷ്ടപ്പെട്ടിട്ട് വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്തു. പ്രദ്യുമ്നൻ ശമ്പരനെ യുദ്ധത്തിന് വിളിച്ചു.
അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നു. ശമ്പരൻ്റെ മായയെ മുഴുവൻ പ്രദ്യുമ്നൻ മഹാമായാവിദ്യ കൊണ്ട് നശിപ്പിച്ചു. എന്നിട്ടോ ആ ആയുധപ്രയോഗത്തിൽ ശമ്പരൻ്റെ കഴുത്ത് മുറിഞ്ഞ് താഴെ വീണു. എന്നിട്ട് ആകാശമാർഗം, അപ്പൊ അങ്ങനെ വിദ്യ മായാവിദ്യകളൊക്കെ അറിയാവുന്നതുകൊണ്ട് മായാവിദ്യയോടുകൂടി ആകാശമാർഗം സഞ്ചരിച്ച് ദ്വാരകയിലേക്ക് എത്തി. ദ്വാരകയിലെത്തിയ സമയത്തോ അവിടെയുള്ള ആളുകൾ മുഴുവൻ വിചാരിച്ചു ഇത് കൃഷ്ണൻ തന്നെയാണ് എന്ന്. പക്ഷെ കൃഷ്ണനല്ല, കൃഷ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട്. തന്നെയുമല്ല, ഈ വന്ന ആൾക്ക് ആ ശിരസില് മയിൽപ്പീലി കാണാനില്ല. അപ്പൊ ഇവർ വിചാരിച്ചു ഇത് എന്താവും എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രുക്മിണിക്ക് തോന്നി ഇത് തനിക്ക് നഷ്ടപ്പെട്ട ആ ഉണ്ണി തന്നെയാവും. എന്തോ ഒരു നല്ല കാര്യം വരണു എന്നറിയിച്ചും കൊണ്ട് എൻ്റെ ഇടത് ഭാഗം മുഴുവൻ തുടിച്ചു. ഇടത്തെ കയ്യ്, ഇടത്തെ തുട, ഇടത്തെ കണ്ണ്, ഇതൊക്കെ തുടിച്ചു. അപ്പോൾ ഇതൊരു നിമിത്ത ശാസ്ത്രമാണ്. സ്ത്രീകൾക്ക് ഇടതുഭാഗം തുടിക്കണത് നല്ലതും പുരുഷന്മാർക്ക് വലതുഭാഗം തുടിക്കണത് നല്ലതും, അങ്ങനെയാണ്. അപ്പോൾ രുക്മിണിക്ക് തോന്നി ഇത് തൻ്റെ മകൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ പ്രായം ആവും. തന്നെയുമല്ല, ഈ ഉണ്ണി സംസാരിക്കുമ്പോൾ, ഈ ഉണ്ണി ചിരിക്കുമ്പോൾ, ഈ ഉണ്ണിയുടെ ഓരോ പ്രവൃത്തികൾ, ഇതിനൊക്കെ ശ്രീകൃഷ്ണൻ എങ്ങനെയാണോ അതേപോലെ തന്നെ. ഇതാരായിരിക്കും? ഇവൻ്റെ കൂടെ ഒരു സുന്ദരി ഉണ്ടല്ലോ, ശ്രീകൃഷ്ണൻ്റെ തനി സ്വരൂപം ഇവനെ എങ്ങനെയാ കിട്ടിയത്? എൻ്റെ മകൻ തന്നെ ആവുമോ? ഇങ്ങനെ ആ രുക്മിണി ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കണു. അപ്പോൾ അവിടേക്ക് ദേവകീ വസുദേവന്മാരോടുകൂടി ഭഗവാൻ വന്നു. ശ്രീകൃഷ്ണൻ കണ്ണനൊന്നും പറഞ്ഞില്ല, എല്ലാം അറിയാം. അതിപ്പോ ആരാ പറയേണ്ടത്? നാരദൻ പറയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നാരദൻ വന്നു. നാരദൻ വന്നിട്ട് പറഞ്ഞു, രുക്മിണിയുടെ അന്തഃപുരത്തിൽ നിന്നും ഏഴാം ദിവസം ശമ്പരൻ അപഹരിച്ചു കൊണ്ടുപോയ ആ ഉണ്ണിയാണ് ഈ നിൽക്കുന്നത്, രൗക്മിണേയൻ. രുക്മിണിയുടെ മകനായതുകൊണ്ട് രൗക്മിണേയൻ എന്നൊരു പേരുണ്ട് പ്രദ്യുമ്നന്. പിന്നെ വേറൊരു പേരുണ്ട്, കൃഷ്ണന്റെ മകൻ എന്നുള്ളത് കൊണ്ട് കാർഷ്ണി എന്നൊരു പേരുണ്ട്. അപ്പൊ പറഞ്ഞു, ശമ്പരൻ ഇവിടുന്ന് കൊണ്ടുപോയി കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വലിയൊരു മത്സ്യം ഈ കുട്ടിയെ വിഴുങ്ങി. ആ മത്സ്യത്തെ മുക്കുവന്മാർ പിടികൂടി ശമ്പരന് കാഴ്ചവെച്ചു. മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് കിട്ടിയ കുട്ടിയെ വളർത്തിയത് അവിടുത്തെ അടുക്കളക്കാരി, അരിവെപ്പുകാരിയായ മായാവതിയാണ്. ഈ മായാവതി ആരാ?
സാക്ഷാൽ മഹാദേവന്റെ നേത്രാഗ്നിയിൽ വെന്ത് ചാമ്പലായ കാമദേവന്റെ ഭാര്യ. അപ്പൊ ഈ ഉണ്ണിയോ ഇത് കാമദേവൻ. അപ്പൊ അതുകൊണ്ട് കാമദേവന്റെ പുനർജന്മമാണ് ഈ പ്രദ്യുമ്നൻ. നാരദ മഹർഷി ഇതൊക്കെ പറഞ്ഞു. വലിയ സന്തോഷമായി എല്ലാവർക്കും. കൃഷ്ണന് നഷ്ടപ്പെട്ട ആ പുത്രനെ തിരിച്ചു കിട്ടിയേക്കണു. അപ്പൊ കണ്ണനോ, കണ്ണനൊന്നും മിണ്ടിയില്ല. അതിൽ വലിയ സന്തോഷമൊന്നും കാണിച്ചില്ല. കാരണം എന്താ? ചിലപ്പോൾ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ നഷ്ടപ്പെടും, ചിലപ്പോൾ തിരിച്ചു കിട്ടും. ഇതൊക്കെ ഈശ്വര സങ്കല്പമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ ഭാഗം. അപ്പൊ കണ്ണനൊന്നും മിണ്ടിയില്ല. ഏതായാലും രുക്മിണി ചെന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് അഷ്ടമംഗല്യവും നിലവിളക്കൊക്കെ കൊണ്ടുവന്ന് ആഘോഷത്തോടുകൂടി, ആർപ്പുവിളികളോടുകൂടി, കുരവയോടുകൂടി ആ രണ്ടുപേരെയും ദ്വാരകയിലേക്ക് ആനയിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി എന്നാണ്. നഷ്ടപ്പെട്ട പ്രദ്യുമ്നനെ തിരിച്ചു കിട്ടിയേക്കണു. അങ്ങനെ പ്രദ്യുമ്നനും അതേപോലെ ആ മായാവതിയും അല്ലെങ്കിൽ രതീദേവിയും അവിടെ ശ്രീകൃഷ്ണൻ്റെയും രുക്മിണിയുടെയും കാക്കൽ വീണ് നമസ്കരിച്ചു. രണ്ടുപേരെയും അനുഗ്രഹിച്ചു. പ്രദ്യുമ്നനെ ദീർഘായുഷ്മാൻ ഭവ എന്നും ആ പെൺകുട്ടിയെ ദീർഘസുമംഗലി ഭവ എന്ന് പറഞ്ഞും അനുഗ്രഹിച്ചു. സത്യത്തിൽ സ്ത്രീകളെ മാത്രമല്ല ആ ഇതേപോലെ അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. സ്ത്രീകളെ അനുഗ്രഹിക്കുമ്പോൾ എന്താ പറയുക? ദീർഘസുമംഗലി ഭവ എന്ന് വെച്ചാൽ വളരെ കാലം സുമംഗലിയായി ഭർത്താവിനോടുകൂടി ഇരിക്കട്ടെ എന്നാണ്. അപ്പൊ ഭർത്താവിന് ആയുസ് ഉണ്ടാവും അതോടുകൂടി തന്നെ അല്ലേ? ദീർഘായുസ്സായിട്ട് തീരട്ടെ എന്ന് ആണിനെ അനുഗ്രഹിച്ചാൽ പെൺകുട്ടി ചിലപ്പോൾ മരിച്ചു പോവാം അല്ലേ? പക്ഷേ പെൺകുട്ടിയെ അനുഗ്രഹിച്ചാൽ രണ്ടുണ്ട് കാര്യം, രണ്ടുപേർക്കും സുഖമുണ്ടാവും. എങ്ങനെയായാലും അവരെയൊക്കെ അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിരുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്നിപ്പോൾ ഈ വാക്കുകൾ സമർപ്പിക്കണത് മുത്തശ്ശൻ. അപ്പം എല്ലാവർക്കും വീണ്ടും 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 എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാവരെയും നാളെ കാണാം. Okay, bye bye, see you.